വിദ്യാർത്ഥികളെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഏറ്റവും മികവുറ്റവരാക്കി മാറ്റണമെന്ന ലക്ഷ്യവുമായി നുച്യാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ ശില്പികളെ സൃഷ്ടിക്കുന്നു. ഇതിന്റെ ഭാഗമായി രക്ഷകർതൃകലാ പഠന സംവിധാനം സംഘടിപ്പിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് ഉദ്ഘാടനം ചെയ്തു. പുതിയ കാലത്തെ വിദ്യാഭ്യാസ മേഖലയിലെ അതിനൂതനമായ വളർച്ചയെയും നമ്മുടെ മക്കൾ വിജയികൾ ആകണമെങ്കിൽ ശില്പികൾ എന്ന നിലയിൽ മാതാപിതാക്കളിൽ ഉണ്ടാകേണ്ട അറിവും ധാരണയും എങ്ങനെ വികസിപ്പിക്കാമെന്നതിനുമാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. എസ് എ ഷാഫി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. School head master T J Sunny അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ ബീന, റിൽജി, പ്രശാന്ത്, സ്റ്റാഫ് സെക്രട്ടറി സൂരജ് എന്നിവർ പങ്കെടുത്തു.
എല്ലാ കാര്യത്തിലും ഇതുപോലെ, ഇത് മാത്രമല്ല, ഇനി അങ്ങോട്ടേക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ മക്കള് ഒരു അവരുടെ ചിറക് മുളച്ച് പറക്കാനാകുന്ന സമയം വരെയും നമ്മൾ അവരോടൊപ്പം നിൽക്കണം. ഇങ്ങനെ എല്ലാ പരിപാടികളിലും അവർക്ക് വേണ്ടി നമ്മൾ സമയം മാറ്റിവെക്കണം. എന്നാൽ മാത്രമേ ആ മക്കള് മികവുറ്റുള്ള മികവുറ്റ നല്ല നാടിന്റെ സമ്പാദ്യമായിട്ടുള്ള നമ്മുടെ മക്കളായി മാറൂ. നമ്മുടെ വീടിന് മാത്രമല്ല, നമ്മുടെ മക്കൾ നമ്മുടെ സമൂഹത്തിനും കൂടി ഉപകരിക്കുന്ന മക്കളായി തീരണം.